ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു sunday vlog. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴേ കണ്ണൻ ചേട്ടൻ പറഞ്ഞു, ഇന്ന് നിനക്ക് ഫ്രീ ആണ്, ഞാൻ കുക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞു. ഓക്കെ, എനിക്ക് ഭയങ്കര സന്തോഷം. പക്ഷേ എന്നാലും നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്ന ഡിമാർട്ടിലോട്ടാണ്. നമ്മളെല്ലാ മാസവും അവിടെ പോയാണ് സാധനങ്ങളൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ നേരെ അവിടോട്ട് എത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. എപ്പോൾ ചെന്നാലും അവിടെ നല്ല തിരക്കാണ്. പക്ഷേ എല്ലാ സാധനങ്ങളും കിട്ടും, അത്യാവശ്യം നല്ല വിലക്കുറവുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ നേരെ കുറേ സാധനങ്ങളൊക്കെ എടുത്തു. ആദ്യം പിള്ളേരുടെ സ്നാക്സ് സെക്ഷനിലോട്ട് നമ്മൾ പോയത്. ബിസ്ക്കറ്റ്, ചിപ്സ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ കേട്ടോ. പിന്നെ എനിക്ക് മെയിനായിട്ട് വേണ്ട തേങ്ങയായിരുന്നു. ഇപ്പോൾ തേങ്ങയ്ക്ക് ഭയങ്കര വില. ഇപ്പോൾ മുപ്പത്തഞ്ച് രൂപ ഒരു തേങ്ങയ്ക്ക്. ഇവിടെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ മുപ്പത്തഞ്ച് രൂപയാണ്. ഞാൻ അതിനകത്ത് ഇങ്ങനെ പരതി പരതി നോക്കുമായിരുന്നു, ഏറ്റവും വലിയ തേങ്ങയുണ്ട് അത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. നമ്മളിങ്ങനെ പരതുന്ന കാണുമ്പോഴേ അവിടെ ഉള്ളവർക്കറിയാം നമ്മൾ മലയാളികളാണ് കേട്ടോ. ഹിന്ദിക്കാരൊന്നും അങ്ങനെ ചെയ്യാറില്ല. ഞാൻ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും വലുത് തന്നെ എടുക്കാമെന്ന് വെച്ച് ഞാനിങ്ങനെ പരതി നോക്കും. അപ്പോൾ ഞാനിന്ന് പതിവില്ലാതെ സാരിയൊക്കെ ഉടുത്തോണ്ടായിട്ടോ പോയത്. പിന്നെ നമ്മളവിടെ ചെന്ന് കുറേ സാധനങ്ങളൊക്കെ എടുത്തു. നമുക്കൊരു മാസത്തോട്ട് ഒരു മാസത്തോട്ട് എടുത്താലും നമുക്ക് ഇടയ്ക്കൊന്ന് വരേണ്ടി വരും. എന്തായാലും കുറേ സാധനങ്ങളൊക്കെ എടുക്കും നമ്മൾ. അപ്പോൾ ഞാനവിടെ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് അവിടെ ഉള്ളൊരു സ്റ്റാഫ് എന്നോട് പറഞ്ഞു, ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, എടുക്കരുതെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ് കേട്ടില്ലേ, പിന്നെ അവരുടെ ജോലിക്ക് പ്രശ്നം വരത്തില്ല. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ഇറങ്ങി. പിന്നെ നമ്മൾ സാധനമൊക്കെ വീട്ടിൽ കൊണ്ട് വച്ചതിന് ശേഷം മീൻ മാർക്കറ്റിലോട്ട് വന്നു കേട്ടോ. ഇവിടുത്തെ മീൻ മാർക്കറ്റ് ഇങ്ങനത്തെയൊക്കെ കേട്ടോ. പിന്നെ ആദ്യം ഞങ്ങൾ ചൂര എടുക്കാമെന്ന് കരുതി. പക്ഷേ എനിക്കങ്ങനെ ചൂര ഇഷ്ടമില്ല കേട്ടോ. പിന്നെ അവിടെ നോക്കിയപ്പോൾ ആവോലി ഇരിക്കുന്നു. ആവോലി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്, കണ്ണഞ്ചേട്ടനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടം കേട്ടോ. പിന്നെ നമ്മളത് വാങ്ങി.
ആണ് ആവോലി.
തിരിച്ചു കാണിക്ക്.
കണ്ടോ, വാ മുറിച്ചുകൊണ്ട് മാത്രം ഇങ്ങനെ ഇരിക്കുക. ടിങ് ടിങ് ടിങ്. എന്താ ജീവനുണ്ട്, പടയ്ക്കുന്നു.
പടയ്ക്കുന്ന മീനാണോ?
വാ വിളിച്ച ഇങ്ങനെ ഇരിക്കുക ആവോലി. വാ വിളിച്ച കണ്ണുള്ളവർക്ക് ഇങ്ങനെ കാണാം. പച്ച ആവോലിയാണെന്ന് അറിയണമെങ്കിൽ ഇങ്ങനെ നോക്കണം. കുഞ്ഞു വായും വലിയ ശരീരമായിട്ടുള്ള മീനാണ് ആവോലി എന്ന് പറയുന്ന സാധനം. ഇതിന് ബ്ലാക്ക് ആവോലി എന്നും പറയും.
കറുത്താവൂലി.
നാട്ടിലല്ലേ നല്ല നല്ല വൃത്തിയായിട്ട് തന്നു കേട്ടോ അവര്.
ഏ കാണിച്ചു. ആ, അത് വൃത്തിയാക്കി തന്നു. പക്ഷെ തല കളയണം.
അടിപൊളിയായിട്ട്. തലകളയില്ല, തലകളയില്ല, ആവോലി.
അയ്യേ, തല കളയണം.
അയ്യേ, വേണ്ട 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 വേണ്ട.
അയ്യേ.
പിന്നെ തല കളഞ്ഞില്ല, തലയിലകത്തെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്തൊക്കെ മസാല തേച്ച് നമുക്ക് ഇലയിൽ പൊള്ളിക്കാനായിരുന്നു കേട്ടോ. നമുക്ക് വാഴയില കിട്ടിയിട്ടുണ്ടായിരുന്നു.
മഞ്ഞൾ ആവശ്യത്തിലധികം,
മുളക് ഇച്ചിരി കൂടണേ.
മുളക് പൊടി ഇത്ര ഇടുക. അതിനുശേഷം ഗരം മസാല വേണമെങ്കിൽ മൊത്തം ഇടാം നമുക്കിത്. വേണമെങ്കിൽ ഇട്ടാൽ മതി നിങ്ങളാർക്കെങ്കിലും, പക്ഷെ എനിക്ക് വേണം. മതിയോ? ഇനി ഇത് ഉപ്പ് വേണ്ട. ഉപ്പ് ഉപ്പിൻ്റെ കുഞ്ഞായിരിക്കണം ഇത്. അപ്പം ഒരു ബക്കറ്റ് ഉപ്പെങ്കിലും ഇടാം.
എന്തിനാന്ന് വെള്ളം വേണോ?
വെള്ളം വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീനെടുക്കുക, നല്ല രീതിയിൽ എല്ലാ പടയിലോട്ടും പൗഡറായിട്ട് അങ്ങ് തേക്കും. മറ്റേ വെള്ളത്തേക്കാൾ നല്ല ഇതായിട്ട് പൗഡറായിട്ട് കിട്ടുന്ന നല്ലത്.
അപ്പോൾ നമ്മൾ മസാല എല്ലാം തേച്ചുകൊണ്ടിരുന്ന സമയത്തേക്ക് നമുക്കൊരു കോൾ വന്നു, നമുക്കൊരു ഗസ്റ്റ് വരുന്നുണ്ടോയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നേരെ നന്നായിട്ട് ഫ്രിഡ്ജിലോട്ട് അതുപോലെ തന്നെ മസാലയൊക്കെ തേച്ചെടുത്ത് വെച്ചു. ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കുറയാതിരുന്നിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ അത് വൈകുന്നേരത്തോട്ടായി. അപ്പോൾ അത് നമ്മൾ എടുത്തപ്പോഴത്തേക്ക് മസാല എല്ലാം നന്നായിട്ട് സെറ്റായിരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചു. വെച്ചതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ഓയിൽ ഒഴിച്ചായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഈ എടുത്ത പാത്രത്തിൽ നമുക്കൊരു സംശയം, ഈ ആവോലി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കറക്റ്റായിട്ട് വെന്ത് കിട്ടുമോ എന്നൊരു സംശയം കാരണം നമ്മളിത് വേറൊരു ചീനച്ചട്ടി, വലിയൊരു ചീനച്ചട്ടി എടുത്തു. ചീനച്ചട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്യാമെന്ന് കരുതി കേട്ടോ. നമുക്ക് ഇത് അത്രയും മുക്കാൽ കിലോയിൽ കൂടുതലാണ്, എണ്ണൂറ് ഗ്രാമോളം ഉണ്ടായിരുന്നു ഈ മീൻ. അപ്പോൾ പിന്നെ നമുക്കൊരു സംശയമായിപ്പോയി, വറക്കാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യും, ചിലപ്പം ആ ഉള്ളിലൊക്കെ വേകണ്ടേ നന്നായിട്ടെന്ന് കരുതി. ആ ഒരു സമയത്ത് ഞാൻ സബോളയും പച്ചമുളകും ഒക്കെ അരിയണമായിരുന്നല്ലോ, ഇലയെ വാട്ടാനല്ലേ. അപ്പോൾ ഇലയൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇല വലിയ ഇലയല്ല കേട്ടോ, ഇതുപോലെ ചെറിയ ഇലയാണ് നമുക്ക് കിട്ടിയത്. നമുക്കിവിടെ വാഴയിലൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. ഒരു വീട്ടിൽ ചെന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടിയത്. അപ്പം ഒരു സൈഡ് ആ ഒരു സമയത്തേക്ക് മീനൊക്കെ നന്നായിട്ട് വറുത്ത് വന്നു. പക്ഷേ ഇത് തിരിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത്രയും വലിയ പാത്രമായതുകൊണ്ടാണ് നമുക്ക് തിരിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായത്. പക്ഷേ നമ്മൾ നേരത്തെ എടുത്ത ചീനിച്ചട്ടിക്കകത്തായിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് വരത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചിട്ടപ്പോഴത്തേക്കും ചെറുതായിട്ട് അതിൻ്റെ തൊലിയില്ലേ, മുകളിൽ പുറമേയുള്ള തൊലി ഒന്ന് ചെറുതായിട്ടൊന്ന് അതിനകത്ത് ഇങ്ങനെ പറ്റിയൊക്കെ പിടിച്ചു. പക്ഷേ കണ്ണഞ്ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ഇലക്കകത്ത് വാട്ടാനുള്ളതല്ലേ, ഇലക്കകത്ത് ഇങ്ങനെ പൊതിയാനുള്ളത്, അതുകൊണ്ട് കുഴപ്പമില്ല, മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുമെന്ന് കരുതി. പിന്നെ നമ്മളിത് അടച്ചു വെച്ച് ഒന്നുകൂടി വേവിച്ചെടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ദേ മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തായി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സവോളയൊക്കെ വഴറ്റണമല്ലോ. എന്നാൽ പിന്നെ അതൊക്കെ ഞാൻ ചെയ്യാമെന്ന് കരുതി. അപ്പം മീൻ വറുത്ത എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ സബോളയും പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും ഇതെല്ലാം കൂടി ഒരുമിച്ച് തന്നെ ഞാൻ ഇതിനകത്തോട്ട് ഇട്ടു കേട്ടോ. പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വഴറ്റിയെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരുമിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുത്തു. പിന്നെ ഇതിനകത്ത് കുറച്ച് കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വേണം കേട്ടോ, എന്നാലേ നമുക്ക് ആ മീൻ പൊള്ളിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കറിവേപ്പിലയൊക്കെ കടിക്കുമ്പോഴത്തേക്കും. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്ക് പൊടികൾ ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ നിൽക്കണം കേട്ടോ. നമുക്കിങ്ങനെയൊക്കെ ഇലയിലൊക്കെ പൊള്ളിക്കുമ്പോൾ കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക മണവും രുചിയൊക്കെ ആയിരിക്കും. അപ്പം ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയെടുത്തു. അങ്ങനെ നല്ല ഫ്രൈ ആക്കണ്ട, എന്നാലും അത്യാവശ്യം നന്നായിട്ട് വഴറ്റിയെടുത്ത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടായിരുന്നു കേട്ടോ. ഉപ്പിടാൻ ഞാൻ ആദ്യമേ മറന്നു പോയായിരുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ ഇലക്കകത്തോട്ട് അത്യാവശ്യം നന്നായിട്ട് മസാല വെച്ച് കൊടുക്കണം. ആ മീൻ നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ മസാല വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീൻ അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മീനിൻ്റെ ഇങ്ങനെ തൊലിയൊക്കെ ഇങ്ങനെ ആ ചീനച്ചട്ടിയിൽ നിന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്ന്. അപ്പം അതെല്ലാം കൂടി തന്നെ നമുക്ക് അതിനകത്തോട്ട് ആ മസാല കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള മസാലയും ആ മീനിൻ്റെ മുകളിലോട്ട് തന്നെ മൊത്തം നന്നായിട്ട് കവർ ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. മീൻ ഇലയ്ക്കകത്ത് പൊള്ളിച്ച് കഴിയുമ്പോൾ ആ മസാല എല്ലാം അതിനകത്തോട്ട് നന്നായിട്ട് പിടിക്കണം. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇല തീരെ ചെറുതായിപ്പോയി കേട്ടോ. പിന്നെ ഇല മടക്കി പൊതിഞ്ഞൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ കാട്ടിക്കൂട്ടി. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ചീനച്ചട്ടിക്കകത്ത് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നല്ലൊരു മണമായിരിക്കും ആ വാഴയിലയുടെയും മീനിൻ്റെയും ഒക്കെ ഒരു പ്രത്യേക മണമായിരിക്കും. പിന്നെ ആവോലി മീനാണല്ലോ, ആവോലി മീൻ നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പൊള്ളിച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഒരു രുചിയായിരിക്കും കേട്ടോ.
കൊള്ളാം.
കഴിച്ചു ഉറങ്ങും.
ആ വച്ചു, ഉറങ്ങാതെ വെച്ചു. പിന്നെ നൂലോ, പിന്നെ നൂല് കട്ട് ചെയ്യാൻ പറ്റും.
കട്ട് ചെയ്ത് കളഞ്ഞിട്ടാ.
ചേച്ചി കട്ട് ചെയ്ത് പോകണ്ട, ഇത് കൊള്ളത്തില്ല ഇത് കത്രിക. വാ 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 വാ. ആരാ ആരാ ആര് പറയുന്നത്?
കഴിച്ചു നോക്കി, കഴിച്ചു നോക്കി എല്ലാവരും കൂടി.
ചൂടാ, കൊള്ളാമോ? ഉള്ളിയാ, ചൂടാ, ഭയങ്കര ചൂടാ.
ഉള്ളി മാത്രം തന്നെ നല്ല അടിപൊളി.
ഉം?
ഉള്ളി മാത്രം തന്നെ അടിപൊളിയാണ്.
ഇല്ല ഇല്ല, ഇത്ര
ഞാൻ പൊട്ടിച്ചെടുത്ത് കഷ്ടപ്പെട്ട്.
ഇതാ നോക്ക്, നോക്ക്, ചൂടാ. ഓ
ഉം.
കൊള്ളാം. നിന്റെ കണ്ണ് ചോറിഞ്ഞ കണ്ണ് ചോർന്നിരിക്കുന്ന എന്താ?
ഉം. ഉം. കൊള്ളത്തില്ലേ?
ഓ എന്തമ്മോ, എന്തൊരു ചൂടാ.
ഒരുപാട് മുള്ളുണ്ടോ ആ പോലിക്ക്? കഴി കഴി കഴിച്ചു കഴിച്ചു.
മുള്ളോ?
അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇലയിൽ പൊള്ളിച്ചിട്ട്. പിന്നെ ആവോലിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ, ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്കിവിടെ. പിന്നെ ഇലയിലും കൂടി പൊള്ളിക്കുമ്പം അതിൻ്റേതായിട്ടുള്ള രുചി വേറെ തന്നെ ആയിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.